ഹലോ ഗൈസ്, അപ്പോൾ welcome to my നാലാമത്തെ വീഡിയോ. ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു കെയിൽ എങ്ങനെ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആവാം എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് ചെംസോടുള്ള ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായ ജോബിൻ ചേട്ടൻ. Welcome to my show. U കെയിൽ വന്ന് ഒരു അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ താല്പര്യമുള്ള എല്ലാവരും ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും നമുക്ക് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആയാലോ. അപ്പോൾ ജോബിൻ ചേട്ടാ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആവണമെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് എന്ത് വേണം?
യെസ്, ക്വാളിഫിക്കേഷൻ വൈസ് നോക്കുവാണെങ്കിൽ നമുക്ക് യു കെയിൽ ഒരു മൂന്ന് വർഷമേലും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് മൂന്ന് കൊല്ലം ആവണം.
ആ, മൂന്ന് കൊല്ലെങ്കിലും ആവണം ബേസിക് ആയിട്ടുള്ള ഇത്.
അതാണ് ബേസിക് നമ്മുടെ ഒരു ക്വാളിഫിക്കേഷൻ. ഇനി മൂന്ന് വർഷം ആകുന്നതിന് മുമ്പ് നമുക്ക് തിയറി പരീക്ഷ എഴുതാം.
ആ,
ഇതിനും മറ്റേ നമ്മുടെ സാധാ ലൈസൻസ് എടുക്കുന്ന പോലെ തന്നെ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ആദ്യം ഒരു തിയറി, പിന്നെ ഒരു ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന നമ്മുടെ സെയിം പ്രാക്ടിക്കൽ, മൂന്നാമത്തെ ഒരു സാധനം കൂടെ ഉണ്ട്.
തിയറി, പ്രാക്ടിക്കൽ, ആ
അത് നമ്മൾ സെയിം പ്രാക്ടിക്കൽ തന്നെ, പക്ഷെ ഞാൻ പഠിപ്പിച്ചുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അത് എക്സാമിനർ നമ്മുടെ ബാക്കിൽ ഇരുന്ന് നമ്മളെ നോക്കും, നമ്മൾ പഠിപ്പിക്കുന്നത് ശരിയാണോ, ഇടത്തോട്ട് പോകാൻ വലത്തോട്ടാണോ പറയുന്നത്, ഒക്കെ കുറേ ക്രൈറ്റീരിയ ഉണ്ട് അതിനകത്ത്.
ഓ എന്ന് നോക്കിയിരിക്കും. ഓഫ്, അതെ അതെ, ഓ ഓക്കെ,
അപ്പോൾ അതേ ഉള്ളൂ. മറ്റേതിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു എഴുന്നൂറ്റമ്പത് അല്ലെ എഴുന്നൂ എണ്ണൂറ് ചോദ്യത്തിനുള്ളിൽ തന്നിട്ട് അതിനുള്ളിൽ നിന്നാണ് ചോദ്യം ചോദിക്കുന്നത് അല്ലേ.
ആ അതെ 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 അതെ.
ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം തന്നെ ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ചോദ്യം പഠിക്കാൻ കാണും. പിന്നെ ഒരു ഇരുന്നൂറ്റമ്പത് ചോദ്യം നമ്മൾ പുറത്തുനിന്ന് വായിച്ച് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഇല്ലാത്ത എക്സ്റ്റേണൽ ക്വസ്റ്റ്യൻസും ഇഷ്ടംപോലെ വരും.
ആ ആപ്പിലൊന്നും ഇല്ലാത്ത കുറച്ച് കാര്യങ്ങൾ. ഓക്കെ ഓക്കെ,
ഇൻസ്ട്രക്ടർ ആകാനുള്ള തിയറി അത്യാവശ്യം ഒരു നാല് പ്രാവശ്യം എഴുതിയിട്ടാണ് എനിക്ക് കിട്ടിയത്.
നാല് പ്രാവശ്യം എഴുതിയിട്ടാണ് കിട്ടിയത്.
പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാമല്ലോ.
ആ എഴുത
ഇത് ഒരു നൂറ് ചോദ്യത്തിൽ നിന്നാണ് ഇതിൻ്റെ ക്വസ്റ്റ്യൻ.
ആ അഞ്ചെണ്ണം.
അതായത് ഇരുപത്തഞ്ചെണ്ണം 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 ഇരുപത്തഞ്ചെണ്ണം.
ഓക്കെ,
അതിൽ ഇൻഡിവിജ്വൽ സ്കോറിങ് നമുക്ക് ട്വൻറ്റിക്ക് താഴെ ഒരു കാറ്റഗറിക്കും പോകരുത്. പ്ലസ് എയ്റ്റി ഫൈവ് ആണോ എയ്റ്റി സിക്സ് ആണോ സംതിങ് ആ ഒരു പാസിംഗ് മാർക്കും ഉണ്ട്.
ആ പാസിംഗ് മാർക്കുണ്ട്, അത് അച്ചീവ് ചെയ്യാൻ വേണം.
അത് നമ്മൾ അച്ചീവ് ചെയ്യാൻ വേണം. യെസ്, അപ്പോൾ ഒരെണ്ണത്തിൽ ഇരുപത്തഞ്ച് കിട്ടി ഇരുപത്തഞ്ച് കിട്ടി ഇരുപത്തഞ്ച് കിട്ടി, ഒരെണ്ണത്തിൽ പത്തൊമ്പതായി കഴിഞ്ഞാൽ പറ്റത്തില്ല.
പോയി പഠി.
ഇനി അടുത്ത ഘട്ടമാണ് നമ്മുടെ പാർട്ട് ടു പരീക്ഷ. നമ്മൾ ഡ്രൈവ് ചെയ്ത് കാണിക്കേണ്ട ഒരു ടെസ്റ്റ്.
ആ ഡ്രൈവിംഗ് ടെസ്റ്റ്.
സാധാരണ ഇപ്പോൾ ഒരു ലൈസൻസ് എടുക്കാൻ കാണിക്കുന്ന ഒരു ഡ്രൈവിംഗ് അല്ല കാണിക്കേണ്ടത്.
ഓക്കെ,
നമ്മുടെ ഈച്ച് ലൈന് നമ്മളൊരു ഹെഡ് ഒരു നൂറോ ഇരുന്നൂറോ മീറ്റർ മുമ്പ് കാണുന്നതനുസരിച്ച് ജഡ്ജ് ചെയ്ത് വേണം നമ്മുടെ ഡ്രൈവിങ് ചെയ്യാനായിട്ട്. ഇച്ചിരി ഒരു ടഫാണെന്നാൽ ഇമ്പോസിബിൾ അല്ല, പക്ഷേ ഇതിന്
ആ ടഫാണ് ഗൈസ്, ടഫാണ്.
ടഫാണ്, ബട്ട് കിട്ടും. ഇതിലുള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ തിയറി നമുക്ക് എത്ര പ്രാവശ്യങ്ങളും എഴുതായിരുന്നല്ലോ.
ആ എഴുതാം എഴുതാം.
ഈ പാർട്ട് ടൂവിൽ നമുക്ക് മൂന്ന് അറ്റംപ്റ്റേ ഉള്ളൂ.
ഓക്കെ,
മൂന്നാമത് നിനക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞ് തിയറി വീണ്ടും എഴുതണം.
ഇല്ലെങ്കിൽ
രണ്ട് വർഷത്തേക്ക് എഴുതാൻ പറ്റത്തുള്ളൂ.
പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞേ തിയറി രണ്ടാമത് എഴുതാൻ പറ്റത്തുള്ളൂ. ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതായത് നമ്മൾ തിയറി നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും എഴുതാം, പക്ഷേ ടെസ്റ്റ് മൂന്ന് പ്രാവശ്യം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ പറ്റി നമ്മൾ ആലോചിച്ചാൽ മതി.
ആലോചിച്ചാൽ സെക്കൻഡ് പാസ്സായി കഴിഞ്ഞാൽ എൻ്റെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ആ
ഒന്ന്, ഒന്നെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കമ്പനിയുടെ അണ്ടറിൽ നമുക്ക് പോയി ജോയിൻ ചെയ്യാം.
ആ
അപ്പോൾ അവരുടെ അണ്ടറിൽ നമ്മൾ പോയി അവർ നമുക്ക് സ്റ്റുഡൻസിനെ തരും. അതായത് ഒരു പി ഡി ഐ എന്ന് പറയും, പൊട്ടൻഷ്യൽ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ.
ആ ആ ഓക്കെ ആണ്.
നമ്മൾ അവരെ പഠിപ്പിക്കേണ്ട ട്രെയിനിങ് കാര്യങ്ങളെല്ലാം ഈ കമ്പനി നമുക്ക് തരും. പക്ഷേ ഇത് ചെയ്യുമ്പോൾ നമ്മൾ അവരുമായിട്ടൊരു കോൺട്രാക്റ്റിലായിരിക്കും കയറുക.
ഓക്കെ,
അടുത്തൊരു രണ്ട് വർഷം അവരുടെ അണ്ടറിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം.
അതെ.
പഠിപ്പിക്കാമല്ലോ,
ഇത് ആക്ച്വലി നമ്മുടെ ആദ്യത്തെ ആ പ്രാക്ടിക്കൽ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ അണ്ടറിൽ പഠിപ്പിച്ച് തുടങ്ങാം.
തുടങ്ങാം. തരുന്ന ലൈസൻസ് ഈ പഠിപ്പിക്കാനായിട്ട് ഒരു ആറ് മാസമായിരിക്കും നമുക്ക് ലൈസൻസ് തരിക.
ആ
ആ ആറ് മാസത്തിൽ നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ പാർട്ട് ത്രീ അറ്റംപ്റ്റ് ചെയ്തിരിക്കണം.
അറ്റംപ്റ്റ് ചെയ്തിരിക്കും.
ആ അറ്റംപ്റ്റ് ചെയ്ത് പാസ്സായാലും ഓക്കെ ഗുഡ്, നീ അപ്രൂവ്ഡ് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായി, എ ഡി I ആയി.
ആ ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറായി.
അങ്ങനെ ആറ് മാസം തന്നു നമുക്ക്. ഫസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു കിട്ടിയില്ല, വീണ്ടും ഒരു ആറ് മാസം കൂടെ നമുക്ക് ലൈസൻസ് തരും.
ഓക്കെ, തരും.
സെക്കൻഡ് അറ്റംപ്റ്റ് ചെയ്തു കിട്ടിയില്ല, വീണ്ടും ഒരു ആറ് മാസം കൂടെ തരും.
ഓക്കെ, കിട്ടിയില്ല.
തേർഡ് അറ്റംപ്റ്റ് ചെയ്തു കിട്ടിയില്ല, വീണ്ടും പൂട്ടിക്കെട്ടിക്കോ എല്ലാം രണ്ട് വർഷം കഴിഞ്ഞ് തിയറിയിൽ നിന്ന് നമുക്ക് വീണ്ടും തുടങ്ങാം.
ആ ആ രണ്ട് വർഷം വെയിറ്റ് ചെയ്ത്. ഓക്കെ
രണ്ടാമത്തെ വഴി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ പാർട്ട് ടു പാസ്സായി, നമ്മളിങ്ങനെ ആരുടെ അണ്ടറിൽ കയറി പഠിപ്പിക്കാൻ പോകണ്ട, അല്ലാതെ നമുക്ക് പാർട്ട് ത്രീയുടെ ട്രെയിനിങ്ങിനായിട്ട് മാത്രമേ ഇവരെ സമീപിക്കാം.
ഓക്കെ
അത് ചെയ്ത് നമ്മൾ നേരെ പോയി പാർട്ട് ത്രീ അറ്റംപ്റ്റ് ചെയ്യുന്നു. ഏതെങ്കിലും ഒരു സ്റ്റുഡൻറ്റിനെ അവർ കൊണ്ടുപോയി നമ്മൾ പഠിപ്പിച്ച് പാസ്സായാൽ പിന്നെ കൊണ്ട് നമുക്ക് നമ്മുടെ സ്വന്തം പേര് വേണേ നേരിട്ട് അങ്ങ് തുടങ്ങാം.
ഓക്കെ ആ ഓക്കെ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വർഷത്തെ സംഭവമൊന്നുമില്ല, ബോണ്ടൊന്നുമില്ല.
ഒന്നുമില്ല, ബോണ്ടും ഇല്ല, ഒന്നുമില്ല, നമുക്ക് നേരെ അങ്ങ് തുടങ്ങാം.
ഓക്കെ ഓക്കെ, അത്രയും കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക് പോണതാണ് ഷോർട്ടസ്റ്റ് റൂട്ട്.
യെസ്, അത്
പുള്ളി മൂന്നാമത്തെ പാർട്ട് പുള്ളി ഒറ്റയടിക്ക് അടിപൊളിയായിട്ട് പാസ്സായി
ആദ്യത്തെ രണ്ട് യെസ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടര മൂന്ന് മാസമായപ്പോൾ തന്നെ അത് പാസ്സായി പാസ്സായി കിട്ടി.
പാസ്സായിരുന്നു.
ബാക്കി വേണം ഇപ്പോൾ തോന്നുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
അപ്പോൾ ബോണ്ട് വേണ്ടായിരുന്നു എന്ന് തോന്നിയില്ലേ? ഇപ്പൊ തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് യു കെയിൽ നമ്മൾ ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആവാം. ഈ അടുത്തൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയായിരുന്നു അല്ലേ?
ഓ, ഞാനൊരു കഴിഞ്ഞ ആഴ്ച
ഡ്രൈവിംഗ് ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
അതും അതെ ഓക്കെ,
പുള്ളിയുടെ കോൺടാക്ട് നമ്പറും പേരും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ഇതൊക്കെ ഞാൻ പറയണ കേട്ടതൊന്നും ഇവർ വിചാരിക്കും എനിക്ക് പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് ആയിട്ടോ. എത്ര സബ്സ്ക്രൈബറാന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് എഴുപത്തിരണ്ട്.
എനിക്ക് നൂറ്റി എൺപത് ഉണ്ട്.
ആ കുഴപ്പമില്ല, ഒരു എൺപതും കൂടെ വരുമായിരിക്കും അല്ലേ.
അപ്പോൾ ഓക്കെ, ഒരു എൺപത് കൂടി വരുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ ഇത് കേട്ട് മോട്ടിവേറ്റ് ആയിട്ട് ചെംസ്ഫോർഡ് തന്നെ ഒരുപാട് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ വരുന്നു എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല.
പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നോക്കിയപ്പോഴാണ് നമ്മുടെ ഇഷ്ടത്തിന് വർക്ക് ചെയ്യുക അല്ലേ.
ആ ആ
എൻ്റെ ഡയറിയിൽ എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ പഠിപ്പിക്കാം അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്.
നമ്മുടെ എല്ലാ വളരെ ഫ്ലെക്സിബിളാണ്. ഇടയ്ക്ക് ഓരോ പഠിപ്പിച്ച് കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണോ, കഴിക്കാം.
അതെ, ഭക്ഷണം കഴിക്കണം. നമ്മൾ മലയാളികൾക്കൊക്കെ ഒരു മലയാളി ഇൻസ്ട്രക്ടർ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ആ അതും ഒരു വിഷയമാണ്.
ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, റെക്കോർഡ് ബട്ടൺ ഓൺ ആക്കിയിട്ടുണ്ടോന്ന്. അപ്പോൾ thank you, record button on ആക്കിയെന്ന വിശ്വാസത്തോടെ thank you.
അപ്പോൾ ഇവിടെ ഇവിടെ പറയുന്നു.